ഹായ്, നമുക്ക് അലൈനിലെ ജാഹിലിയ ഫോർട്ട് കാണാൻ പോയാലോ? ഇത് അലൈനിലെ ജാഹിലിയ ഫോർട്ട്, അതിൻ്റെ അടുത്തുള്ള ജാഹിലിയ പാർക്കാണ് കേട്ടോ. അലൈനിൽ ഞങ്ങൾ 4-5 വർഷം താമസിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നേ ഇവരെ കയറി നോക്കിയിട്ടില്ല. എപ്പോഴും ഇതിൻ്റെ അടുത്തൂടെയൊക്കെ പോവാറുണ്ട്, എന്താണ് സംഭവം എന്നൊക്കെ നോക്കാറുണ്ട്. പക്ഷേ ഇന്ന് വരെ എന്താണെന്ന് കയറി നോക്കിയിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യമാണ് നമുക്ക് കയറാൻ പറ്റിയത്. അലൈൻ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിറ്റിയാണ് കേട്ടോ. ഫുൾ ഗ്രീനറിയും അതുപോലെ കാം ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു സിറ്റിയാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെയൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് അലൈൻ. അതുപോലെ ക്ലൈമറ്റ് ആണെങ്കിലും വിൻ്ററൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല തണുപ്പ് കൂടുതൽ ഫീൽ ചെയ്യണ ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കാണുന്നതാണ് നമ്മളെ ജാഹിലിയ ഫോർട്ട്. നമ്മളെ ഈ പൊന്നാപുരം കോട്ട എന്നൊക്കെ പറയില്ലേ, അതേ കണക്കൊരു എനിക്ക് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. അപ്പം കയറി നോക്കാം എന്താണ് സംഭവം എന്നുള്ളത്. ഇത് 19th സെഞ്ചുറിയിൽ നമ്മളെ ഷെയ്ഖ് സായിദ് നിർമ്മിച്ചിട്ടുള്ള ഒരു കോട്ടയാണ്, ഒരു ഫോർട്ടാണ് കേട്ടോ. ഇവർ ആർക്കിടെക്റ്റൊക്കെ കണ്ടോ, അറബിക് സ്റ്റൈലിലുള്ള നല്ല രസമല്ലേ കാണാനായിട്ട്. ഈ കയറി പോകുമ്പോഴത്തേക്കും 4 സൈഡ് ചുറ്റുമതിലാണ്, പിന്നെ 2 സൈഡായിട്ട് ടവർ പോലത്തെ 2 ഭാഗമുണ്ട് കേട്ടോ, ഗോപുരം. ഇവർ നമ്മൾ പണ്ട് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള അതേപോലത്തെ ഒരു ഫീൽ കിട്ടണില്ലേ നിങ്ങൾക്ക് കണ്ടപ്പോഴത്തേക്കും. ഇത് നടുക്ക് ഇങ്ങനെ കുറേ ഒരു പ്ലേസ് ഇങ്ങനെ നമുക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു ടവറും ഉണ്ട് അതിൻ്റെ മുകളിലോട്ട്. ഈ ടവറാണെങ്കിൽ നമുക്ക് സ്റ്റെപ്പ് കയറി പോകുമ്പോഴത്തേക്കും 2 നിലകളായിട്ടാണ് കാണുന്നത്. ഇത് 19th സെഞ്ചുറിയിൽ അവർ ഉണ്ടാക്കിയ സംഭവമാണ്. ഇപ്പോഴും നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ സിമൻറ്റ് അല്ല, ഒരു ക്ലേയും അതുപോലെ ഗ്രാസൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇപ്പോഴും അത് നല്ല രീതിയിൽ ഉണ്ട്. അതാണ് പണ്ടത്തെ ആ ഒരു ആർക്കിടെക്റ്റിൻ്റെ ഒക്കെ ഒരു കഴിവെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് പോലെ ഇനി മുകളിലോട്ട് നമുക്ക് കയറി പോകാൻ പറ്റും. പിന്നെ ഇതിൽ കുഞ്ഞു കുഞ്ഞു റൂമുകൾ കാണാൻ പറ്റും കേട്ടോ. അതിലൂടെ കുഞ്ഞു കുഞ്ഞു ജനലും അങ്ങനെ നല്ല രസമാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ചുറ്റി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ജനൽ വഴിയൊക്കെ ഞാൻ ഉള്ളിലോട്ട് നോക്കിയപ്പോൾ ഇരുട്ട് അടഞ്ഞ കുഞ്ഞു കുഞ്ഞു റൂമുകളാണേ. ഞാൻ എന്നിട്ട് വല്ല നാഗവല്ലിമാരും അവിടെ നിന്ന് നോക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കി പറഞ്ഞ് ഇക്കാടത്തൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കായിരുന്നു. ഇതിൻ്റെ മുകളിൽ നമുക്ക് നോക്കുമ്പോഴത്തേക്കും പിന്നെ താഴത്തെ ആ ഫുൾ ഏരിയ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റും കേട്ടോ. കണ്ടോ, ഇതാണ് ആ ഒരു ഫുൾ ഏരിയ എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്, നല്ല രസമല്ലേ ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഇത് ജാഹിലിയ പാർക്കിൻ്റെ അടുത്തുള്ളൊരു വാട്ടർ ഫൗണ്ടെയിനാണ് കേട്ടോ, പഴയൊരു. പിന്നെ നേരം ഒരുപാടായി, ഇനിയിപ്പോൾ തിരിച്ച് ഷാർജയിലോട്ട് പോവുകയാണ്. അങ്ങനെ ഇത്രയേ ഉള്ളൂ അലൈനിലെ വിശേഷങ്ങളെന്ന് പറയുന്നത്. കുറേ നാളത്തേക്ക് ശേഷം വീണ്ടും അലൈനിൽ വന്ന് ഇവിടെയൊക്കെ കാണാൻ പറ്റി. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ നല്ല വീഡിയോ ആയിട്ട് വരാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.